വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ഹമാസിനോട് gaza വിടാൻ നിർദ്ദേശിച്ച israel. ഹമാസിന്റെ മുതിർന്ന നേതാക്കളോടാണ് israel ചാരസംഘടനാ മേധാവി gaza വിടാൻ നിർദ്ദേശിച്ചത്. ഹമാസിനെ പൂർണ്ണമായും നശിപ്പിക്കുക എന്ന പ്രഖ്യാപിത ലക്ഷ്യം കൈവരിക്കാൻ israel പാടുപെടുന്നതിനിടെയാണ് ഇത്തരമൊരു അസാധാരണമായ നിർദ്ദേശം. ഗാസയിലെ ഹമാസിന്റെ ഏറ്റവും മുതിർന്ന നേതാക്കളിൽ ആരെയും പിടികൂടാനോ കൊല്ലാനോ ഇസ്രയേലിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. കണക്കുകൾ പ്രകാരം ഹമാസിന്റെ സൈനിക സേനയുടെ എഴുപത് ശതമാനവും ആക്രമിക്കപ്പെട്ടിട്ടില്ല. ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന് നേതൃത്വം കൊടുത്ത നേതാക്കളെ സുരക്ഷിതമായി ഗാസയിൽ നിന്ന് പുറത്തു കടക്കാൻ അനുവദിക്കുന്നത് യുദ്ധബാധിത പ്രദേശങ്ങളിൽ ഹമാസിന്റെ സ്വാധീനം ദുർബലപ്പെടുത്തും. മുതിർന്ന hamas നേതാക്കളെല്ലാം ദോഹ, qatar, ലെബനീസ് തലസ്ഥാനമായ ബെയ്റൂട്ട്, palestine അതിർത്തി പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ താമസിക്കുന്നതായിട്ടാണ് കരുതപ്പെടുന്നത്. നേരത്തെ നടത്തിയ വ്യോമാക്രമണത്തിലൂടെ ബെയ്റൂട്ടിലെ ഹമാസിന്റെ കമാൻഡറെ israel കൊലപ്പെടുത്തിയിരുന്നു. ഇസ്രയേലിന്റെ നിർദ്ദേശം hamas നേതാക്കൾ അംഗീകരിക്കാനിടയില്ലെങ്കിലും വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ഈ നിർദ്ദേശം ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ രണ്ടാഴ്ചകളിലായി രണ്ട് പ്രാവശ്യമാണ് ഇത് സംബന്ധിച്ച ചർച്ചകൾ നടന്നത്. കഴിഞ്ഞ മാസം വാർസോയിൽ വെച്ച് നടന്ന ചർച്ചയിൽ israel രഹസ്യാന്വേഷണ മേധാവി mossad ഡയറക്ടർ ഡേവിഡ് ബാർണിയാണ് പങ്കെടുത്തത്. ദോഹയിൽ നടന്ന ചർച്ചയിൽ U S state secretary Antony ബ്ലിങ്കനാണ് പങ്കെടുത്തത്. ഗാസയിൽ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന ബന്ദികളെ മോചിപ്പിക്കാനും യുദ്ധത്തിൽ ഒരു നീണ്ട ഇടവേള നേടാനും ശ്രമിക്കുന്ന നയതന്ത്ര പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് നിർദ്ദേശങ്ങൾ. വൈറ്റ് ഹൌസിന്റെ മിഡിൽ ഈസ്റ്റിലെ ഉന്നത ഉദ്യോഗസ്ഥർ ബ്രെറ്റ് മക്ഗുർക്ക് കൂടുതൽ ചർച്ചകൾക്കായി ഈ ആഴ്ച ഈജിപ്തിലേക്കും qatar ഇലേക്കും പോകുന്നുണ്ട്. ഇസ്രയേലും ഹമാസും അടുത്തിടെ നടത്തിയ ചർച്ചകൾ പ്രത്യാശപരമാണെന്നും എന്നാൽ ഒരു കരാർ ആസന്നമായി സംഭവിക്കുമെന്ന് തോന്നുന്നില്ലെന്നും അമേരിക്കൻ അന്തർദേശീയ ഉദ്യോഗസ്ഥർ പറഞ്ഞു. അതിനിടെ നെതന്യാഹു സർക്കാർ ആഭ്യന്തരമായും അന്തർദേശീയമായും ഒറ്റപ്പെട്ടെന്ന് the times report. ഗാസയിൽ നിരന്തരമായി അതിക്രമങ്ങൾ നടത്തുന്നതിൽ israel ഭരണകൂടം ആഭ്യന്തരമായും അന്തർദേശീയവുമായി ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന് ബ്രിട്ടീഷ് ദിനപത്രമായ the times report ചെയ്യുന്നു. നൂറ് ദിവസങ്ങൾ പിന്നിട്ട ഗാസയിലെ യുദ്ധത്തെ തുടർന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള israel മന്ത്രിസഭയിൽ ശക്തമായ പിളർപ്പുണ്ടായതായും the times report ചെയ്തു. ഇസ്രയേലി സൈന്യം ഗാസയിൽ കടുത്ത ചെറുത്തുനിൽപ്പാണ് നിലവിൽ അഭിമുഖീകരിക്കുന്നത് എന്ന് റിപ്പോർട്ട് പറയുന്നു. വടക്കൻ ഗാസയിൽ പിടിച്ചു നിൽക്കാൻ കഴിയുമെന്ന് അവകാശപ്പെടുമ്പോഴും israel സൈന്യം ഗാസയിൽ അരക്ഷിതാവസ്ഥയിലാണെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. വടക്കൻ ഗാസയിൽ ഹമാസിന്റെ ശക്തമായ സാന്നിധ്യമുണ്ടെന്നും റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ആക്രമണങ്ങൾക്കെതിരെ ചെറുത്തുനിൽക്കാനുള്ള ഹമാസിന്റെ കഴിവ് ഇസ്രയേലിന്റെ യുദ്ധതന്ത്രത്തെ വെല്ലുവിളിക്കുന്നതായും ബ്രിട്ടനിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സൈനിക നടപടികൾക്കിടയിൽ കൊല്ലപ്പെട്ട ഇസ്രയേലി സൈനികരുടെ എണ്ണവുമായി ബന്ധപ്പെട്ട അമേരിക്കൻ മാധ്യമങ്ങൾ പുറത്തുവിട്ട കണക്കുകളിൽ നെതന്യാഹുവും ജോ ബൈഡന്റെ ഭരണകൂടവും തമ്മിൽ ഭിന്നത നിലനിൽക്കുന്നുണ്ടെന്നും റിപ്പോർട്ടുകൾ വിലയിരുത്തുന്നു. ഹമാസിനെ ഉന്മൂലനം ചെയ്യണമെന്ന നെതന്യാഹുവിന്റെ യുദ്ധലക്ഷ്യം അപ്രാപ്യമാണെന്ന് മുൻ ചീഫ് ഓഫ് സ്റ്റാഫും നിലവിൽ പ്രതിപക്ഷ നാഷണൽ യൂണിറ്റി പാർട്ടി അംഗവുമായ ഗാഡി ഐസൻകോട്ട് ചൂണ്ടിക്കാട്ടിയത് ഇസ്രയേലിന്റെ യുദ്ധമന്ത്രിസഭയിൽ ഭിന്നതകൾ സൃഷ്ടിക്കാൻ കാരണമായെന്നും the times പറയുന്നു. ഗാസയിൽ ഇരുന്നൂറിന് മുകളിൽ ഇസ്രയേലി സൈനികർ കൊല്ലപ്പെട്ടുവെന്ന റിപ്പോർട്ടുകൾ വന്നതോടെയാണ് ഹമാസിൽ നിന്ന് നെതന്യാഹുവിന്മേൽ സമ്മർദ്ദമുയർത്താൻ കാരണമായതെന്നും the times ചൂണ്ടിക്കാട്ടി. നിലവിലെ കണക്കുകൾ ഗാസയിലെ israel സൈന്യത്തിന്റെ ആക്രമണത്തിൽ പലസ്തീനുകളുടെ മരണസംഖ്യ ഇരുപത്തിയ്യായിരം കടന്നു. News desk Keralakaumudi.